ബിഗ് ബോസ് ഹൗസിലെ മത്സരാർത്ഥികൾക്കും അതുപോലെ തന്നെ പ്രേക്ഷകർക്കും ഒരു ക്ലാരിറ്റി ഇല്ലാത്ത സംഭവമാണ് ലാലേട്ടൻ കഴിഞ്ഞ ദിവസം ക്ലിയർ ചെയ്തു കൊടുത്തത്. ടിക്കറ്റ് ടു ഫിനാലെ എന്ന ടാസ്കിലൂടെ വിജയിച്ച് ടോപ് ഫൈവിൽ എത്തി നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയാണ് നൂറ എന്നാണ് എല്ലാവരും തെറ്റിദ്ധരിച്ചിരുന്നത്. എന്നാൽ ടോപ്പ് ഫൈവിലേക്കല്ല, ഫിനാലെ വീക്കിലേക്കാണ് നൂറ സെലക്ട് ആയിരിക്കുന്നതെന്ന് ലാലേട്ടൻ വ്യക്തമാക്കി. ടോപ്പ് ഫൈവിൽ കയറിയ ഒരു അഹങ്കാരം നൂറയ്ക്ക് ആ സമയത്ത് ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് നൂറയ്ക്ക് പോലും മനസ്സിലായത് ടോപ്പ് ഫൈവിലേക്കല്ല, ഫിനാലെ വീക്കിലേക്കാണ് താൻ സെലക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നതെന്ന്. അതോടുകൂടി ആകെ അസ്വസ്ഥയാണ് നൂറ. അനുമോളോടും ആദിലയോടും ഒക്കെ നൂറ പറയുന്നുണ്ട്, ഇത്ര ചത്ത് കടന്ന് ടാസ്കുകൾ ചെയ്ത് ജയിച്ചിട്ടും എനിക്ക് എന്ത് അതിൽ നിന്ന് എന്ത് ബെനിഫിറ്റാണ് കിട്ടിയിരിക്കുന്നത്? ഒരാഴ്ചത്തെ ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടി മാത്രമാണോ ഇത്ര കഷ്ടപ്പെട്ട് ടാസ്ക് ചെയ്തത് എന്നാണ് നൂറ ചോദിക്കുന്നത്. ഈ ടാസ്കുകളെല്ലാം ജയിച്ചതിൽ ഒരു ബെനിഫിറ്റും താൻ കാണുന്നില്ല എന്നാണ് നൂറ തുറന്നു പറയുന്നത്. ടിക്കറ്റ് ടു ഫിനാലെ എന്ന ടാസ്കിന് ഒരാഴ്ചത്തെ ഇമ്മ്യൂണിറ്റി പവർ മാത്രമേ ലഭിക്കൂ എന്ന് ബിഗ് ബോസ് എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ല എന്നാണ് നൂറ ചോദിക്കുന്നത്. ഇത്രയും കഷ്ടപ്പെട്ട് ടാസ്കുകളെല്ലാം ജയിച്ചിട്ട് ഇത്ര തുച്ഛമായ ബെനിഫിറ്റാണോ താങ്കൾക്ക് നൽകുന്നത് എന്നാണ് നൂറയുടെ ചോദ്യം. ലാലേട്ടൻ അങ്ങനെ പറഞ്ഞതോടുകൂടി താൻ വളരെ അസ്വസ്ഥയായി എന്നും നൂറ വ്യക്തമാക്കിയിട്ടുണ്ട്. ടിക്കറ്റ് ടു ഫിനാലെ ജയിച്ചതുകൊണ്ട് ആ ആഴ്ചത്തെ ക്യാപ്റ്റൻസി കിട്ടി, അതുകൊണ്ട് തന്നെ ഇമ്മ്യൂണിറ്റി പവറും കിട്ടി, നോമിനേഷനിൽ വന്നതുമില്ല. ആ ഒരു ബെനിഫിറ്റ് മാത്രമേ നൂറയ്ക്ക് കിട്ടിയുള്ളൂ ശരിക്കും.